കാസർഗോഡ് റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഉദിനൂരിൽ വർണ്ണാഭമായ തുടക്കം. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാനും സംവിധായകനുമായ കെ മധുപാൽ ഉദ്ഘാടനം ചെയ്തു.
ഈ വഴികൾ എനിക്കറിയാം. ഇവിടെയുള്ള ഏറ്റവും വലിയ സന്തോഷം തന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ സജീവമായിട്ട് കാണുന്നത്, ഇവിടെയുള്ള സകല ജനപ്രതിനിധികളുമായിട്ടും പലപ്പോഴായിട്ട് ഇടപഴകുമ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്, കൃത്യമായിട്ട് വായിക്കുകയും അക്ഷരത്തെ സ്നേഹിക്കുകയും ആളുകളുമായി ഇടപെടുമ്പോൾ അതിന് കൃത്യമായി ഉത്തരം നൽകാൻ ബോധമുള്ള ആൾക്കാരുമാകുന്നു. അത് ഈ നാടിന്റെ തന്നെ ഒരു മഹത്വമാണ്, ഒരു കൂട്ടായ്മയുടെ ഏഹ്, ഏഹ്, ഒത്തുചേരലിന്റെ ഗുണമാണത്. കാരണം അത് ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നി. കാരണം ഇവിടെ നിന്ന് പല കുട്ടികളും പല രീതികളിലായിട്ട് സിനിമയായാലും നാടകമായാലും സംഗീതമായാലും സാഹിത്യമായാലും ഒക്കെ ചെന്ന് വി- ഏഹ് ഇടപെടുമ്പോൾ അവർക്കുള്ളൊരു വലിയ കാരണം
കലോത്സവത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സുവനീറിന്റെ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ M Rajagopalan, E Chandrasekharan, advocate C H Kunhambu, Kanhangad നഗരസഭാ chairperson K V Sujatha, Kasaragod S P doctor D Shilpa I P S, Nileshwaram block panchayat president Madhavan Maniyara, Kasaragod ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ M Manu, advocate Saritha S N, Geethakrishnan, C J Sajith, K Shakuntala, Nileshwaram block panchayat മെമ്പർമാരായ എം സുമേഷ്, കെ അനിൽകുമാർ, പടന്ന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P V Anilkumar, T Vijayalakshmi, doctor T O Dinesha V, school principal P B Leena, H M K Subaida, P T A president V V Sureshan, Sreeja V V, Narendran P എന്നിവർ സംസാരിച്ചു. സ്വാഗതഗാനത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. കലോത്സവ ലോഗോ ഡിസൈൻ ചെയ്ത വിനോദ് കടവത്തിനും സ്വാഗതഗാനത്തിന്റെ ശില്പികളായ ഷാജു കെ വി, സഞ്ജയ് ബാബു എന്നിവർക്കും ചടങ്ങിൽ ഉപഹാരം നൽകി. D D E T V Madhusoodanan സ്വാഗതവും കണ്ണൂർ ആർ ഡി ഡി രാജേഷ് നന്ദിയും പറഞ്ഞു.